Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
ഹലോ ഹലോ
ഹലോ സാറേ, സബ് രജിസ്ട്രാർ ഓഫീസാണോ?
ആ സബ് ഓഫീസറാണ്, പറഞ്ഞോളൂ.
ആ സാറേ, ആധാരം കണ്ടായിരുന്നോ?
എടാ, ഇയാളെ ആധാരം ഇയാളെ വീട്ടിൽ അലമാരക്കകത്ത് പോയി നോക്കണം. ഇയാളെ ആധാരം എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്.
അതല്ല, ഭരത് മുരളിയുടെ ആധാരം എന്നുള്ള സിനിമ കണ്ടായിരുന്നോ? കിടുക്ക് പടവാ, ഒന്ന് കാണണം.
എടാ, എവിടുന്നാണ് ഇയാളൊക്കെ കെട്ടിയിറങ്ങി ഇങ്ങനെ വന്നത്? നേരം വെളുക്കുന്ന കഴിയുമ്പോ ഇയാൾക്ക് എന്താ വേണം?
സാറേ, ഞാനൊരു കാര്യം പറയാം. ഞാൻ അവിടെ കുറച്ച് ഫയൽ തന്നിട്ടുണ്ട്. എന്റെ ഫയലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഇയാളുടെ ഫയലിന്റെ കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് പറഞ്ഞോളൂ.
എന്റെ ഫയൽ എത്രയും പെട്ടെന്ന് നീക്കി തരണം.
എങ്ങനെ?
എന്റെ ഫയൽ എത്രയും പെട്ടെന്ന് നീക്കി തരണം.
ഒരു മിനിറ്റ്. ആ, ഇയാളെ ഫയല് നീക്കിയിട്ടുണ്ട്.
ഇത്ര പെട്ടെന്ന് നീക്കിയോ?
സർക്കാർ ഓഫീസല്ലേ, ചടപടാന്ന് നീങ്ങും കാര്യങ്ങള്.
ആ,
പിന്നെ ഈ ഫയല് നീക്കിയത് കാണാൻ വരണില്ലേ?
അത് ഞാൻ നാളെ വന്നോളാം.
അപ്പൊ നാളെ എന്റെ അടിയന്തരം. ഇവനൊക്കെ എവിടുന്നാണാന്ന് എനിക്കറിഞ്ഞൂടെ. കസേരയിലൊന്ന് മൂടൂന്ന് ഇരിക്കാൻ സമ്മതിക്കില്ല. ഫോൺ കോള് ഫോൺ കോള്, എങ്ങനാ ഫയല് നീങ്ങും? ഹലോ,
സബ് രജിസ്റ്റർ ഓഫീസല്ലേ?
ആ സാധനമാണ്, പറഞ്ഞോളൂ.
അതെ, അതായത് ഈ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തൊരു അജ്ഞാതനാണേ.
ആരാണ്? എന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത അജ്ഞാത.
ആ
പേര് പറയണമെന്ന് നിർബന്ധമില്ല.
ആ
വീട് എവിടെയാണെന്നൊന്ന് പറഞ്ഞു തന്നാ മതി.
അയ്യോ, അത് കൊട്ടിയം ജംഗ്ഷനിൽ ഇറങ്ങി ചെന്നിട്ട് ഏത് ഓട്ടോക്കാരെടുത്ത് കൊണ്ട് ചെന്നാൽ ഈ മുരളിയുടെ വീട്ടിൽ കൊണ്ടാക്കും.
ആ ആ അപ്പൊ പിന്നെ മുരളി,
അയ്യോ, എൻ്റെ പേരെങ്ങനെ മനസ്സിലായി?
ഞാൻ ഈ ഗ്യാപ്പിൽ ഒരു ഓട്ടോ വിളിച്ച് വന്നറാ കൊട്ടിയത്ത്. നീ പറ, കാര്യം പറ.
അവിടെ ക്ലോക്ക് ഉണ്ടോ? അവിടെ ക്ലോക്ക് ഉണ്ടോ?
ഇവിടെ ക്ലോക്ക് ഉണ്ട്.
ഓടുന്ന ക്ലോക്കാണോ?
ആ ഓടണ ക്ലോക്ക് തന്നെ.
എന്നാ പിന്നെ അതിനെ പിടിച്ച് കെട്ടിയിട, അതല്ലെങ്കിൽ ഇറങ്ങി ഓടിപ്പോവും.
ഫയല് നീക്കാത്ത ഓരോരുത്തന്മാര് വിളിച്ച് ശല്യം ചെയ്യാനാണ്.
ആ, എന്റെ സ്വഭാവം എനിക്ക് ഞാൻ നീ നാട്ടിൽ തിരക്കടാ.
ആ ബുദ്ധിമുട്ടുണ്ടെന്നറിയാ.
ദൈവമേ,
വളരെ മോശപ്പെട്ട സ്വഭാവമാണ് അവന്. എങ്ങനെ രണ്ടെണ്ണം കീച്ചു ചെയ്യാൻ എന്താ നിനക്ക്?
എന്റെ ദൈവം.
അവൻ അവിടെ വന്നിരിക്കുന്നത് എനിക്കിത് ഇഷ്ടപ്പെടുന്നുള്ള കാര്യമില്ല. അവൻ എന്നാലും എന്റെ
അയ്യോ, ദേ പോണ്.
അറിഞ്ഞ ഞാൻ പിടിയടി എന്നെ.
ഹലോ, ആ എന്താ അവിടെ? ഇതൊരു സർക്കാർ ഓഫീസാണിത്.
സാറേ, ഞാൻ എവിടെ കൂടിയേ ആ വെളിയിൽ നിന്നപ്പോ ഒരു പൂടപ്പട്ടി കണക്കൊരു സാധനം, ഈ തരച്ച താടിയൊക്കെ അതാരത്?
ആ ആ ഊടപ്പട്ടിയാ? അയ്യോ ദിവാകരൻ, ഈ അപേക്ഷയൊക്കെ എഴുതണേ.
അപേക്ഷ പ്രാർത്ഥനയാണെന്ന് എനിക്കെന്ത് അറിഞ്ഞൂടാ. അവിടുത്തെ ആണ്ടെ ആണ്ടെ ഈ ഫയല് അയാൾ കൊടുത്തിട്ടേ, എന്നിട്ട് പറയാ അകത്ത് ചെന്നിട്ടേ സബ് രജിസ്ട്രാറുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ.
ആ എന്റെ സഹോദരി, ആ പേപ്പർ ഇങ്ങോട്ട്. ഇത്രയല്ലേ ഉള്ളൂ. ഇതിൽ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ?
എന്തുവാ
എടാ, അഡ്ജസ്റ്റ് എന്നല്ല, സബ് രജിസ്ട്രാർ ഓഫീസറെ അടുത്ത് കൊണ്ട് അറ്റസ്റ്റ് ചെയ്യുക എന്നാണ് എഴുതിയിരിക്കുന്നത്.
പിന്നെ അങ്ങനെയായിരുന്നല്ലേ? അങ്ങനെ പറഞ്ഞ എന്തുവാ?
അത് പറഞ്ഞൂടെ?
ഇല്ല,
ഒപ്പിടണമെന്ന്, ഒപ്പ്.
എനിക്ക് മനസ്സിലായില്ലെങ്കിൽ എന്റെ പെണ്ണുമ്പിളൊക്കെ മനസ്സിലാവുമല്ലോ. നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള യുവക്കാണ്.
ആഹാ, PG ആണോ?
ഇല്ല, മലപ്പുറം വണ്ടൂര്.
ആടി പൊളി. ഞാൻ താമസിക്കുന്ന സ്ഥലം PG ആണോ എന്നല്ല ചോദിച്ചത്, PG ആണോ വിദ്യാഭ്യാസം?
അല്ലേ? അയ്യോ അല്ലേ, 7ാം ക്ലാസ്സാ.
അപ്പൊ യവന ആ അത് കണ്ടാ തോന്നുന്നു, അത് കണ്ടാ തോന്നുന്നു.
രണ്ട് വലിയ വിദ്യാഭ്യാസം.
നിങ്ങളെന്താ പ്രശ്നം എന്താണ്? ഇതൊരു സർക്കാർ ഓഫീസാണ്, അതിൻ്റെ നീ ഹലോ, പാനിപൂരി കച്ചവടത്തിന് വന്ന ബംഗാളിയല്ല ഞാൻ.
എന്താണ്?
ഞാൻ ഇരിക്കാൻ പറഞ്ഞായിരുന്നോ?
ഇല്ല.
സർക്കാർ ഓഫീസിൽ അതിൻ്റെയൊക്കെ ചിട്ടവട്ടങ്ങളുണ്ട്.
ആ എഴുന്നേറ്റു.
ഒന്ന് എഴുന്നേറ്റേ, ശകലം അങ്ങോട്ട് നീങ്ങിന്ന് ഇനി ഇരിക്കൂ. ആ പിന്നെ ശരിക്ക് പറഞ്ഞാൽ നിങ്ങൾ ആരാണ്?
വിജിലൻസ്.
അയ്യോ, ഞാൻ ജീവിക്കാൻ വേണ്ടി ചായ കുടിക്കാനൊക്കെ ചെറിയ രീതിയിൽ കൈക്കൂലി വാങ്ങിക്കും. ഈ വേഷം മാറി വന്ന് ദൈവം എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോലും വെളിയിൽ നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്.
എന്താ സാറേ?
10, 200, 500 രൂപയ്ക്കാണ് ഞാൻ കൈക്കൂലി വാങ്ങിക്കുന്നത്.
അയ്യോ എന്താ സാറേ, ഞാനൊന്നും ചെയ്തില്ല.
വിജിലൻസ് എന്ന് പറഞ്ഞ് പിന്നെ
അയ്യോ വിജിലൻസ് എന്നല്ല, എന്റെ പേര് വിജി, ഇത് എന്റെ ഭർത്താവിന്റെ പേര് നെൽസൺ.
നെൽസൺ, ഈ നെൽസൺ ഇത് മാട്ട സെറ്റപ്പ് അല്ലേ ഇവിടെ
നിങ്ങളെ പിടികിട്ടി പിടികിട്ടി പിടികിട്ടി.
ആ
ഭയങ്കര.
നിങ്ങൾ എന്തുകൊണ്ട് വരാൻ താമസിച്ചു? നിങ്ങൾ മറ്റേ മൂത്രപ്പുരയിൽ അതിന്റെ അല്ല ആള്?
ആ അതെ,
അല്ല, മൂത്തപ്പുരയിൽ അത് ആ ആധാരത്തിന്റെ ആള്.
അതിന്റെ ആധാരത്തിന്റെ കേട്ടോ.
ആ അതെ അതെ അതെ.
നിങ്ങളുടെ ആങ്ങളമാരൊക്കെ രാവിലെ വന്ന് ഒപ്പിട്ടിട്ട് പോയല്ലോ കൊച്ചേ. ഇത് എന്തുകൊണ്ട് ലേറ്റായി?
എന്റെ പൊന്ന് സാറേ ഒന്നും പറയണ്ട.
ആ
ഈ ഇരിക്കുന്ന കാലമാടനുണ്ടല്ലോ, രാവിലെ ഞങ്ങളെല്ലാരും ഒന്നിച്ചിറങ്ങിയതാ സാറേ, ഇങ്ങനെ വഴിയിൽ വെച്ച് ഉടക്കി മാറി നിന്നെന്ന്.
ആ അതിനാ ഉടക്കി പറയുന്നത്?
സാറേ ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങുമായിരുന്നു.
ആ
എവിടെ ആങ്ങളമാരെന്ന് പറയുന്ന അവന്മാര് എന്നെ ഉണർത്താ നേരെ കടയിൽ പോയി സോഡാ നാരങ്ങ വെള്ളം കുടിച്ചു.
ആ
എന്നെ ഒന്ന് വിളിച്ചാ ഞാൻ പിന്നെ എന്തിനു വന്ന് ഈ ഒപ്പിടണം?
സോഡ നാരങ്ങളും കുടി.
ആ അത് പോരാഞ്ഞിട്ട് അവന്മാര് തിരിച്ചെന്റെ നേരെ വന്നിട്ട് രണ്ടേമ്പക്കം നാണം കെട്ട്. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയാ പെതിയെ പോയാ മതിയെന്ന്.
സോഡാ കൊതിയാ, അതിനാണാ താമസിച്ചത്.
ആ വേറെ കുറെ വിഷയങ്ങളുണ്ട് സാറേ.
എന്തോന്ന് വിഷയം?
എവളുടെ കുഞ്ഞമ്മയുടെ കല്യാണം, അല്ല സോറി കുഞ്ഞമ്മയുടെ മോടെ കല്യാണം.
ആ അങ്ങനെ പറ.
അന്ന് ആ കല്യാണക്കുറി യൗമാര് തന്നെ നിൽക്കണം.
ആ
എല്ലാവരുടെയും പേരുണ്ട്, എന്റെ പേരില്ല.
ആ
അയ്യോ സത്യമായിട്ട് അങ്ങനെ പേരുണ്ടായിരുന്നു സാറ്.
ഉണ്ടായിരുന്ന?
ആ എന്റെ ചേട്ടൻ ഉണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നു?
എന്റെ പേരില്ല. എന്തുവാ?
വിജി നെൽസൺ, വിജിയുടെ അപ്പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നില്ലേ?
ആ.
ഞാൻ നിന്റെ അപ്പുറത്താണ് ഓടി കിടക്കണത്. ഞാൻ സാധാരണ ഇപ്പുറത്തല്ലേ കിടക്കണത്. അതെന്തിനാ അപ്പുറത്തോണ്ട് കിടത്തിയത് തന്നെ?